മുന്നൂറ്റമ്പതിന് മുകളിൽ ഷുഗർ ഉണ്ടായിരുന്ന പേഷ്യൻറ്റ് ഇൻസുലിൻ എടുത്താലേ ഇനി കൺട്രോൾ ആവുള്ളൂ എന്ന് പറഞ്ഞ പേഷ്യൻറ്റിൻ്റെ ഷുഗർ ലെവൽ നൂറ്റി മുപ്പത്തി എട്ടിലേക്ക് എങ്ങനെയാണ് വന്നതെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റ് വന്നിട്ട് കഴിച്ചുകൊണ്ടിരുന്നതൊക്കെ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് കൂടിയ ഫുഡായിരുന്നു. അതുപോലെ തന്നെ ഇത്രയും കൂടുതൽ ഷുഗർ ആയിട്ടും അവർക്ക് മരുന്ന് എടുക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. മരുന്നിനോടൊരു വിരക്തിയുള്ള ആളുകളുണ്ടല്ലോ, ആ ഒരു കൂട്ടത്തിലായിരുന്നു. അപ്പോൾ മരുന്ന് എടുക്കുന്നുണ്ടായിരുന്നില്ല. മുട്ടുവേദനയുടെ പ്രശ്നമായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വന്നത്. പക്ഷേ നമ്മൾ ഫുൾ ഹിസ്റ്ററി എടുക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ഒരു ഡയബറ്റീസിന് വേണ്ടിയിട്ട് ഗ്ലൈക്കോ ബാലൻസ് പോലുള്ള സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഫൈബർ കൂടുതലായിട്ടുള്ള കാർബ് കട്ടായിട്ടുള്ള ഡയറ്റ് എല്ലാം ഫോളോ ചെയ്യിപ്പിച്ച് എക്സസൈസ് എല്ലാം ഫോളോ ചെയ്യിപ്പിച്ച് വെറും ഏഴ് ദിവസത്തിനുള്ളിലാണ് അവരുടെ ഷുഗർ ലെവല് നൂറ്റി മുപ്പത്തി എട്ടിലേക്ക് വന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിൽ എങ്ങനെയാണ് ഷുഗർ ലെവല് കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് എന്നാണ്. ഞാൻ ഡോക്ടർ ആമിന, നിരാല ഹീലിംഗ് ഓയസിസിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ഷുഗറിൻ്റെ പ്രശ്നമായിട്ട് നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് എപ്പോഴും പറയുന്ന കാര്യമാണ്, ഡോക്ടർ ഇപ്പോൾ മധുരം തീരെ ഉപയോഗിക്കാറില്ല, പഞ്ചസാരയിൽ തൊടാറില്ല, ചായ ചായയിൽ മധുരം ഇടാറില്ല, പക്ഷേ എന്താണ് നിങ്ങൾ കഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ രാവിലെ അപ്പം, പുട്ട്, ദോശയൊക്കെയാണ് കഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ പ്രോട്ടീൻ, ഫൈബർ എന്തെങ്കിലുമൊക്കെ ഒരു പോർഷൻ കൺട്രോൾ അങ്ങനെയൊന്നുമില്ല, ചമ്മന്തിക്കറി അങ്ങനെയായിരിക്കും കഴിക്കുക. ഉച്ചയ്ക്ക് എന്താണ് കഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചോറ്, ഒരു മൂന്ന് കോരിയൊക്കെ ചോറ് കഴിക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ കുറേ ആളുകൾ ഒരു കോരിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ കൂടി അവർ ഫൈബറിൻ്റെ അളവ് കൂട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ തോരനും അവിയലും ഒക്കെ ഓരോ ബൗൾ കഴിക്കുന്നുണ്ടോ? അതില്ല ഡോക്ടറെ, ഓരോ സ്പൂണേ കഴിക്കാൻ പറ്റുന്നുള്ളൂ, അത് പറ്റില്ല. വൈകിട്ട് എത്ര മണിക്കായിരിക്കും ഫുഡ് കഴിക്കുന്നത്? ഇപ്പോൾ മിക്ക ആളുകളും എട്ട് മണിക്കുള്ളിൽ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. എന്നാലും ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കുന്ന ഹാബിറ്റുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. എന്നാലും ഈ ഒരു പോർഷൻ കൺട്രോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇനി ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ക്ഷീണം വരുമോ, അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഇപ്പോഴും ഒരുപാട് ആളുകളിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയുന്നതൊരു മെറ്റബോളിക് ഡിസോർഡർ ആണ്. അപ്പോൾ നമുക്ക് ഈ മെറ്റബോളിസം കൂടാനായിട്ടുള്ള ആവശ്യത്തിനുള്ള സപ്ലിമെൻസും വർക്കൗട്ടും ഫുഡും ഒക്കെ എത്തിയാൽ തന്നെ ജീവിതശൈലി ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഡയബറ്റീസ് ഒരിക്കലും ഒരു ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും മരുന്ന് കഴിച്ചു പോകേണ്ട ഒരു അസുഖം, രോഗം അല്ല. ഇതൊരു മെറ്റബോളിക് സിൻഡ്രം അല്ലെങ്കിൽ മെറ്റബോളിക് ഡിസോർഡർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലി ക്രമീകരിച്ചുകൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഡയബറ്റീസിനെ നമ്മൾ നോക്കിക്കാണുന്ന രീതിയും നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഏതൊരു രോഗമായാലും അതിനനുസരിച്ച് നമുക്ക് ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തണം. അപ്പോൾ ഡയബറ്റീസ് മാത്രമല്ല ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. നിങ്ങൾക്ക് P C O D, fatty liver, cholesterol issues, ഇതെല്ലാം ഒരേ ലൈനിൽ വരുന്നതാണ്. തൈറോയിഡ് ഇഷ്യൂസ്, ഇവരെല്ലാം കണക്റ്റഡ് ആണ്. മാത്രമല്ല ഇതെല്ലാം ഒരേ ലൈനിൽ വരുന്നതാണ്. ഈ അഞ്ച് ഡിസോർഡർ ഉള്ള ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളും കറക്റ്റ് ഒരേ രീതിയിലുള്ളതാണ്. അതായത് കാർബ് കട്ട് ചെയ്യുക, ഫൈബർ കൂടുതലെടുക്കുക, പ്രോട്ടീൻ കൂടുതലെടുക്കുക, വാസ്തവത്തിൽ പറഞ്ഞാൽ ഇത് തന്നെയാണ് ഒരു healthy life style ആഗ്രഹിക്കുന്ന ആൾ ചെയ്യാനുള്ളത്. കാർബ് കട്ട് ചെയ്യുന്നതിനോടൊപ്പം ഫൈബർ കൂടുതൽ എടുക്കാൻ നമ്മൾ പറയും. അപ്പോൾ അത് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിനെ തടയാനും ഇൻസുലിൻ കൂടുതലായിട്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതിനെ തടയാനും ഒക്കെ ആയിട്ടാണ് കൂടുതൽ ഫൈബർ എടുക്കാൻ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പ്രോട്ടീൻ കൂടുതൽ എടുക്കാൻ പറയും. കാര്യം പ്രോട്ടീൻ ആവശ്യമാണ്, ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളുടെ ശരീരത്തിൽ പ്രോട്ടീൻ ആവശ്യമാണ്, കൂടുതൽ എനർജി ആവശ്യമാണ്, മസിൽ വേസ്റ്റേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മസിൽ വേസ്റ്റേജ് ഒക്കെ കുറയ്ക്കാനായിട്ട് പ്രോട്ടീൻ്റെ ആവശ്യമുണ്ട്. അതിന് കൂട്ടത്തിൽ തന്നെ നമ്മൾ നല്ല ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്യാനായിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും ആ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിനെ കൂടുതൽ ഹെൽത്തി ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫുഡ് കഴിഞ്ഞ പാടെ ഒന്ന് നടക്കുന്നത് വളരെ നല്ലതാണ്. ഒരു മുപ്പത് മിനിറ്റ്, കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും നല്ല സ്പീഡിൽ ഒന്ന് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒന്ന് കൺട്രോളായി കിട്ടും. അതുപോലെ തന്നെ ഫുഡ് കഴിച്ച പാടെ ഇരിക്കാതെ ഒന്ന് സ്പീഡിൽ നടക്കുകയാണ്, ഒരു പത്ത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് ആ ഒരു ടൈം നിങ്ങളൊന്ന് നടക്കുകയാണെങ്കിൽ ഗ്ലൂക്കോസ് പെട്ടെന്ന് ശരീരത്തിൽ കൂടുന്നത് കുറഞ്ഞിരിക്കും. ഇതുകൂടാതെ ഫുഡിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ നല്ല ഫാറ്റായിട്ടുള്ള നെയ്യോ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ കുറച്ച് നെയ്യ് ഇതുപോലെ എന്തെങ്കിലും ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫുഡിന് മുന്നിലായിട്ട് നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഒരു ടീസ്പൂൺ എടുക്കാം. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂക്കോസ് പെട്ടെന്ന് കൂടുന്ന ഒരു കണ്ടീഷൻ കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഡോക്ടറിൻ്റെ ഒരു സജഷൻ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. വേറെ എന്തെങ്കിലും വയറ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ലായിരിക്കും. ഡയബറ്റീസ് ഉള്ളവരെ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഉലുവ തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ വെണ്ടക്ക, പേരയുടെ ഇല, ഇത്തരത്തിലുള്ള ഹെർബൽ ടീകൾ കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത്. ഇത്തരത്തിലുള്ള ചായകൾ, ഹെർബൽ ടീകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഷുഗറിൻ്റെ ലെവൽ കുറച്ചെടുക്കാൻ കഴിയില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ആവശ്യത്തിനുള്ള സപ്ലിമെൻസും വേണ്ട ലൈഫ് സ്റ്റൈൽ ക്രമീകരണങ്ങളും നടത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ഹെർബൽ ടീ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ വളരെ ഈസി ആയിട്ട് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും നിങ്ങളുടെ ശരീരത്തിന് ഈ ഒരു ഹെർബൽ ടീ ഉലുവയായാലും പേരയുടെ ഇലയായാലും വെണ്ടയ്ക്കയിലുള്ള ആ ഒരു വഴുവഴുപ്പായാലും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പേഷ്യൻറ്റിന് മുട്ടുവേദനയായിരുന്നു. അപ്പോൾ മുട്ടുവേദനയുടെ കേസ് എടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ഡയബറ്റീസിൻ്റെ പ്രശ്നവും കണ്ടത്. വേണ്ടിയുള്ള സപ്ലിമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ആവശ്യത്തിനുള്ള കഷായം, അതുപോലെ തന്നെ യോഗ ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്യിപ്പിച്ച സാഹചര്യത്തിലാണ് പേഷ്യൻറ്റിൻ്റെ ഡയബറ്റീസ് റിവേഴ്സ് ആവുകയും മുന്നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റി മുപ്പത്തി എട്ടിലേക്ക് റിവേഴ്സായി വരികയും ഉണ്ടായത്. ആദ്യം തന്നെ പേഷ്യൻ്റ് ഡയറ്റിലാണ് വലിയ മാറ്റം വരുത്തിയത്. ഒരുപാട് ചോറ് കഴിച്ചുകൊണ്ടിരുന്ന പേഷ്യൻറ്റ് ഫൈബറും പ്രോട്ടീനും കൂടുതൽ കഴിക്കാനും കാർബ് കട്ട് ചെയ്യാനും നിർബന്ധിച്ചു. അത് അവർക്ക് ഫൈവ് കെ ജി വരെയാണ് ഈ ഒരു സെവൻ ഡേയ്സിൽ കുറച്ച് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ സപ്ലിമെൻറ്റ്സ് എടുപ്പിച്ചു. അപ്പോൾ മെറ്റബോളിസം നന്നായി ഇമ്പ്രൂവ് ആയി. ആവശ്യത്തിനുള്ള എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്ട്രെസ് ലെവൽ കുറഞ്ഞു വന്നു. സ്ട്രെസ് ലെവൽ കൂടുന്നത് ഡയബറ്റീസിന് നല്ലതല്ല, ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ കൂടാനായിട്ട് കാരണമാവും. അപ്പോൾ സ്ട്രെസ് ലെവൽ കുറഞ്ഞു വന്നു. കൂടുതൽ സംസാരിക്കാനും അതുപോലെ തന്നെ മെഡിറ്റേഷനും യോഗയൊക്കെ ചെയ്യാനുമുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു സ്ട്രെസ്സിൻ്റെ പ്രശ്നങ്ങളും കുറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ പേഷ്യൻറ്റിന് നമ്മൾ ചെയ്യിപ്പിച്ചത്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഹൈഡ്രോതെറാപ്പി ആയിട്ടുള്ള hip bath, G H pack ഒക്കെ ഡയബറ്റിക് പേഷ്യൻസിന് ട്രൈ ചെയ്യാൻ പറ്റും. ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാൻ കഴിയുന്ന ആസനകളുണ്ട്. വക്രാസന, അതുപോലെ തന്നെ ത്രികോണാസന, താടാസന, അർദ്ധകടി ചക്രാസന, ട്രങ്ക് ഏരിയ ട്വിസ്റ്റ് ആവുന്ന രീതിയിലുള്ള ആസനാസ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യുന്ന പ്രോസസ്സ് വേഗത്തിൽ ആവാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഡയബറ്റീസ് ഉള്ളവർ ചെയ്യുന്നൊരു മെയിൻ മിസ്റ്റേക്കാണ് ഈ ഡയബറ്റീസ് ഉണ്ട് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതൊക്കെ അളവിൽ ഷുഗറിൻ്റെ ലെവൽ കൂടുന്നു എന്ന് അറിഞ്ഞതിന് ശേഷവും ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ കുറച്ച് നാൾ കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോവാം എന്നുള്ള രീതിയിലിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ തീരുമാനങ്ങൾ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിൽ തന്നെ കിഡ്നി പേഷ്യൻസ് ആക്കുന്നുണ്ട് പല പേഷ്യൻസിനെയും. അപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് ലെവലിലൊക്കെ ഷുഗർ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള സപ്ലിമെൻറ്റ്സും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ക്രമീകരണവും എടുത്തുകൊണ്ട് നിങ്ങളുടെ ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യുക. പ്രമേഹത്തിൻ്റെ പ്രശ്നം നിങ്ങൾക്കുള്ളതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? എപ്പോഴും ഇതുപോലെ ദാഹം കൂടുതലായിട്ട് തോന്നുക, യൂറിൻ കൂടുതലായിട്ട് പോകുന്നതായിട്ട് അനുഭവപ്പെടുക, രാത്രികാലങ്ങളിലൊക്കെ ഒന്നിലധികം തവണ എഴുന്നേൽക്കേണ്ട അവസ്ഥ, ദാഹം കൂടുതലായിട്ട് വരിക, അതുപോലെ തന്നെ വിശപ്പ് കൂടുതലായിട്ട് തോന്നുക, ശരീരത്തിൽ കുരുക്കൾ, പസ് നിറഞ്ഞിട്ടുള്ള കുരുക്കൾ കാണുക, സ്കിൻ ടാഗ്സ് ബ്ലാക്ക് കളറിൽ വരിക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, മുറിവുകൾ വന്നാൽ ഉണങ്ങാനായിട്ടുള്ള താമസം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഡയബറ്റീസ് ഉണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് ആ ഒരു ലെവലിലൊക്കെ ഡയബറ്റീസിൻ്റെ പ്രീ ആയിട്ടുള്ള ഒരു തുടക്കം കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണ്ട ജീവിതശൈലി ക്രമീകരണങ്ങളും സപ്ലിമെൻറ്റ്സും ഒക്കെ എടുത്തുകൊണ്ട് റിവേഴ്സ് ചെയ്യുക. കൂടുതലായി ഇതിനെക്കുറിച്ച് അറിയാനും കൺസൾട്ടേഷനുമായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും ഇൻ പേഷ്യൻറ്റ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.